ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമ്മൾ ഉള്ളിച്ചാക്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് വെച്ച് വളരെ സിമ്പിളായി നമുക്ക് കുറച്ച് പൂക്കൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഉള്ളിച്ചാക്കിൻ്റെ അടിവശം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസിൻ്റെ രണ്ട് ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി നമ്മളിത് വീണ്ടും മടക്കി കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും മടക്കി കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ നിന്ന് 3 പീസാണ് നമുക്ക് ഒരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് വേണ്ടത്. പിന്നീട് നമ്മളിവിടെ ഒരു ഈർക്കിളി എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ നിന്നും ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിവിടെ വേസ്റ്റ് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഫ്ലവർ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നൂലും എടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന വേസ്റ്റ് കോട്ടൺ പ്ലാസ്റ്റിക് കവറിൻ്റെ പീസിനകത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് ഈർക്കിളിയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കണം. നൂലുപയോഗിച്ച് ഇവിടെയായിട്ട് നമുക്ക് ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. ഉള്ളിച്ചാക്ക് വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഫ്ലവർ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെയായിട്ടൊന്ന് ചുരുക്കിയെടുക്കണം. ഇനി നമുക്കത് ഈർക്കിളിയിലേക്ക് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതളിൻ്റെ രണ്ട് സൈഡും നമുക്ക് ലൈറ്റർ എന്തെങ്കിലും വെച്ചൊന്ന് ഉരുക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. നമ്മളിവിടെ അത് തീരെ ഉരുക്കി കൊടുക്കുന്നൊന്നുമില്ല, ഇതുപോലെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു ഇതൾ അതിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. ഇനി ഇതുപോലെ തന്നെ അടുത്ത ഇതളും നമുക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ഇപ്പം നമ്മൾ 3 ഇതളുകളും അതിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. ഇനി നമ്മളതിൻ്റെ തണ്ടിൽ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറിൻ്റെ പീസാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പം നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ഉള്ളിച്ചാക്ക് വെച്ച് ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ വെച്ച് നമുക്കിതിന് വേണമെങ്കിൽ ഇലകളും വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ഇലകളൊന്നും വെക്കുന്നില്ല. ഇതുപോലെ വേറെ കുറച്ച് പൂക്കൾ കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. പറ്റുന്നവരൊക്കെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുതേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബായ്.